ആൽവിൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇങ്ങനെ എയറിലൂടെ പറന്ന് പറന്ന് പോവുകയാണ്. ആൽവിന്റെ മുഖംമൂടി വലിച്ചു കീറി എന്നാണ് പറയുന്നത്. ശരിക്കും ആരാണ് ആൽവിൻ? യുകെയിലെ അയാളുടെ വിശ്രമ ജീവിതം, അതായത് 28-ാമത്തെ വയസ്സിൽ ജോലിയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിശ്രമ ജീവിതം, അതായത് ആരും ആഗ്രഹിക്കുന്ന ഏതൊരാളും കൊതിക്കുന്ന ഒരു ജീവിത ശൈലി നല്ല പച്ച മലയാളത്തിൽ മലയാളികളുടെ മുന്നിലേക്ക് എത്തിച്ച് ആളുകളുടെ മനസ്സ് കീഴടക്കിയ ആൽവിൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞ ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ് ആൽവിൻ എന്ന് പറയുന്നത്. കാരണം ആൽവിനെ ഫോളോ ചെയ്യുന്ന 90% ആളുകളും ആൽവിനെ പോലെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, എന്നെങ്കിലും ആൽവിനെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ആൽവിനെ ഫോളോ ചെയ്യുന്നത്. കാരണം ആൽവിന്റെ വീഡിയോ കാണുന്ന ഓരോ ആളുകളും ആഡംബരത്തിന്റെ ഭ്രമത്തിൽ മുങ്ങി നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കാനുള്ള ആഗ്രഹവും ഇങ്ങനെ ജീവിക്കുന്ന ആളോട് തോന്നുന്ന കുശുമ്പും എല്ലാം കൂടെ ചേർന്ന ഒരു കൊതിയാണ് ആൽവിന്റെ വീഡിയോ കാണാനായിട്ട് ആളുകളെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് ആൽവിൻ ഒരു ഫ്രോഡാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെന്റഡ് റിച്ച്. ശരിക്കും ആൽവിൻ മലയാളികളെ കബളിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്നതാ തോന്നുന്നത്?